Hello friends, good morning. ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. ഇന്ന് വീട്ടിലെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു അതിനുള്ള തയ്യാറെടുപ്പിലാണ്. മോനാണെങ്കിൽ ശബരിമലയ്ക്ക് മാലയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരാഴ്ച മുന്നേ വ്രതം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വഴറ്റാനുള്ള മടി കൊണ്ട് ഉള്ളിയും തക്കാളിയും കുക്കറിലിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോഴേക്കും നന്നായിട്ടുണ്ടാവും. പിന്നെ നമ്മളൊന്ന് എണ്ണയിലിട്ട് വഴറ്റിയാൽ മതി. കുക്കറെല്ലാം അടച്ച് വെച്ചതിന് ശേഷം ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. ഇവിടെയാണെങ്കിൽ ഭയങ്കര തണുപ്പാണ് രാവിലെ. നിങ്ങളുടെ നാട്ടിലും ഇങ്ങനെ തണുപ്പാണോ? ഡിസംബർ മാസത്തെ തണുപ്പ് അല്ലേ? ബിരിയാണി ഇന്ന് ദമ്മിട്ടിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതാ എണ്ണയിൽ നമ്മൾ സ്പൈസസൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നതിന് ശേഷം നമ്മുടെ ഉള്ളിയും തക്കാളിയും വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് ചേർത്ത് വഴറ്റിയെടുക്കണം. അതൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞ് വയ്ക്കാൻ ക്യാരറ്റും ബീൻസാണ് ഉള്ളത്. പിന്നെ കുറച്ച് സോയ ചങ്ക്സും ചേർക്കുന്നുണ്ട്. പിന്നെ അത് ആ കുക്കറിൽ നമ്മൾ പച്ചപ്പട്ടാണി വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ബിരിയാണി മസാല റെഡിയാക്കുമ്പോൾ നമ്മളിവിടെ മല്ലിപ്പൊടി ഉപയോഗിക്കാറില്ല. കുറച്ച് തൈരും നാരങ്ങാനീരും മല്ലിയിലയും പുതിനയിലയും മഞ്ഞൾപ്പൊടി, മല്ലി മുളക് പൊടിയെല്ലാം ചേർത്ത് വഴറ്റി അങ്ങനെയാണ് മസാല ഉണ്ടാക്കുന്നത്. ഊണൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊന്ന് എൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു ഒറ്റപ്പാലത്തേക്ക്. ഇലക്ഷൻ അടുക്കാതെ ആയിരുന്നതുകൊണ്ട് തന്നെ എല്ലാവിടെയും തിരക്കായിരുന്നു. ചില സ്ഥലത്തെല്ലാം കൊട്ടിക്കലാശത്തിൻ്റെ ജാഥയും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അഞ്ച് മണിയോട് കൂടി നമ്മൾ വീട്ടിലൊക്കെ പോയി തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതാ അവിടെ പരിപാടിയൊക്കെ തുടങ്ങാൻ ചെയറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അഞ്ച് മണി കഴിഞ്ഞിട്ടാണ് തോന്നുന്നു തുടങ്ങുന്നത്. പിന്നെ അതാ പിന്നെ അവിടെ അമ്പലപ്പാറയെത്തി കുറച്ച് പർച്ചേസ് എല്ലാം കഴിഞ്ഞ് നമ്മളിതാ വീട്ടിലെത്തിയപ്പോഴേക്കും തേങ്ങയെല്ലാം ഇട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ.